ഇന്റർനെറ്റ് അക്കൗണ്ടുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ബാങ്ക് അക്കൗണ്ടുകളിലും ഇന്റർനെറ്റ് അക്കൗണ്ടുകളിലും ഇടപാടുകാരുടെ വിശദമായ ഡാറ്റകളുണ്ട്. തീർത്തും സുരക്ഷിതമായിരിക്കുമെന്ന വിശ്വാസത്തിലാണ് ബാങ്കുകൾക്കും ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകൾക്കും ഇടപാടുകാർ വ്യക്തിവിവരങ്ങൾ നൽകുന്നത്. ഇവരെ ആശങ്കാകുലരാക്കുന്നതാണ് അടിക്കടി പുറത്തുവരുന്ന ഡാറ്റാ ചോർച്ച സംബന്ധിച്ച വാർത്തകൾ. അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഡാറ്റാ ചോർച്ച. ഒരു മാസം മുമ്പാണ് Apple, Google, Facebook, Instagram, Microsoft തുടങ്ങി ആപ്പുകളുടെയും ബാങ്കുകളുടെ ഉൾപ്പെടെ വെബ്സൈറ്റുകളുടെയും പതിനെട്ട് ദശാംശം നാല് കോടി ലോഗിന് ക്രെഡൻഷ്യലുകൾ ചോർന്ന വിവരം സൈബർ സുരക്ഷാ ഗവേഷകന് ജെറമിയ ഫൗര് വെളിപ്പെടുത്തിയത്. പാസ്വേഡ് സുരക്ഷിതമോ എൻക്രിപ്റ്റ് ചെയ്തതോ അല്ലാത്ത ഒരു ഡാറ്റാബേസിലാണ് അദ്ദേഹം ഇത് കണ്ടെത്തിയത്. ആർക്കും ഇതിലെ വിവരങ്ങൾ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം ഉണർത്തി. ഇപ്പോൾ വീണ്ടും ആഗോളതലത്തിൽ ആയിരത്തി എണ്ണൂറ് കോടിയിലധികം ഇന്റർനെറ്റ് ഉപയോക്താക്കളുടെ പാസ്വേഡുകൾ ചോർന്നതായി കണ്ടെത്തിയിരിക്കുന്നു. ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ സൈബർ വിദഗ്ധർ നടത്തിവന്ന അന്വേഷണത്തിനിടെയാണ് ആയിരത്തി എണ്ണൂറ് കോടി ലോഗിന് ക്രെഡൻഷ്യലുകൾ അടങ്ങുന്ന അജ്ഞാത ഡാറ്റാബേസ് കാണാനിടയായത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡാറ്റാ ചോർച്ച. ഇമെയിൽ, ഫേസ്ബുക്ക്, ഗൂഗിള് തുടങ്ങി പ്ലാറ്റ്ഫോമുകൾ, ഗിറ്റ്ഹബിലെ ഡെവലപ്പർ അക്കൗണ്ടുകൾ, ചില സർക്കാർ പോർട്ടലുകൾ തുടങ്ങിയവ ഉൾപ്പെടും ചോർത്തപ്പെട്ട ഡാറ്റകളിൽ. ഇത് വെറുമൊരു ഡാറ്റാ ചോർച്ചയല്ല, വലിയ തോതിൽ ചൂഷണം നടത്താനുള്ള ആസൂത്രിത പദ്ധതിയുടെ ഭാഗമാണെന്നും സൈബർ കുറ്റവാളികൾക്ക് അക്കൗണ്ട് ഏറ്റെടുക്കല്, ഐഡന്റിറ്റി മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. അവരുടെ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ എല്ലാ ഓൺലൈൻ അക്കൗണ്ടുകാരും ഉടനടി പാസ്വേഡ് മാറ്റാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതിനു മുമ്പ് മറ്റൊരു വൻഡാറ്റാ ചോർച്ച സംഭവിച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുമ്പ് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ I C M R ഡാറ്റാബേസിൽ നിന്ന് എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി ഇന്ത്യക്കാരുടെ വിവരങ്ങളാണ് അന്ന് ചോർന്നത്. ആധാർ, പാസ്പോർട്ട് വിവരങ്ങള്, ഫോണ് നമ്പറുകള്, താത്കാലികവും സ്ഥിരവുമായ വിലാസങ്ങള് തുടങ്ങിയവ ഉൾപ്പെടുന്നു ചോർന്ന ഡാറ്റകളില്. സൈബർ സുരക്ഷയിലും ഇന്റലിജൻസിലും വിദഗ്ധരായ അമേരിക്കന് ഏജൻസിയായ റെസെക്യൂരിറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ചോർച്ച കണ്ടെത്തിയത്. കോവിഡ് പത്തൊമ്പത് പരിശോധനയുടെ ഭാഗമായി I C M R ശേഖരിച്ചതാണ് ഈ വിവരങ്ങൾ. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ രാജ്യത്ത് മറ്റൊരു ഡാറ്റാ ചോർച്ച നടന്നു. ചൈനീസ് സൈബർ ഹാക്കർമാരാണ് അന്ന് പ്രമുഖ മെഡിക്കൽ സ്ഥാപനമായ ഡൽഹി എയിംസിന്റെ സർവറുകൾ ഹാക്ക് ചെയ്ത് ഇരുന്നൂറ് കോടി രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടത്. ഇത് ഇന്റർനെറ്റ് യുഗമാണ്. അത്യാവശ്യങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു ഇന്റർനെറ്റ്. മനുഷ്യജീവിതത്തിലെ ചെറുതും വലുതുമായ ഏതൊരു കാര്യവും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്റർനെറ്റില്ലാത്ത ഒരു ദിനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമാകില്ല പുതുതലമുറക്ക്. ബഹുഭൂരിഭാഗം പേരും ഇന്റർനെറ്റ് അക്കൗണ്ടുള്ളവരാണ്. കോവിഡ് കാലത്ത് ആളുകൾക്ക് ഇന്റർനെറ്റ് സേവനങ്ങൾ കൂടുതലായി ഉപയോഗിക്കേണ്ടിവന്ന സാഹചര്യത്തിൽ ഉപയോക്താക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്തു. നോട്ട് നിരോധത്തെ തുടർന്ന് സർക്കാർ ഡിജിറ്റൽ ഇടപാട് പ്രോത്സാഹിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ നമ്മുടെ രാജ്യത്ത് ഡിജിറ്റൽ ഇടപാടുകളും വ്യാപകമായി. പേയ്മെന്റിന് ആളുകൾ പൊതുവെ സ്വീകരിക്കുന്ന രീതി ഇപ്പോൾ ഡിജിറ്റൽ ഇടപാടാണ്.
ബാങ്ക് അക്കൗണ്ടുകളിലും ഇന്റർനെറ്റ് അക്കൗണ്ടുകളിലും ഇടപാടുകാരുടെ വിശദമായ ഡാറ്റകളുണ്ട്. തീർത്തും സുരക്ഷിതമായിരിക്കുമെന്ന വിശ്വാസത്തിലാണ് ബാങ്കുകൾക്കും ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകൾക്കും ഇടപാടുകാർ വ്യക്തിവിവരങ്ങൾ നൽകുന്നത്. ഇവരെ ആശങ്കാകുലരാക്കുന്നതാണ് അടിക്കടി പുറത്തുവരുന്ന ഡാറ്റാ ചോർച്ച സംബന്ധിച്ച വാർത്തകൾ. ഇന്റർനെറ്റ് തട്ടിപ്പുകൾ വ്യാപകമാണിന്ന്. ദിനംപ്രതി മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു സൈബർ തട്ടിപ്പിന്റെ കഥകൾ. വളഞ്ഞ മാർഗത്തിലൂടെ കൈക്കലാക്കുന്ന വ്യക്തികളുടെ ഡാറ്റ ഉപയോഗിച്ചാണ് സൈബർ കുറ്റവാളികൾ തട്ടിപ്പുകൾ നടത്തുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സാപ്പ്, മൈക്രോസോഫ്റ്റ് തുടങ്ങി അംഗീകൃത ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകൾ തീർത്തും സുരക്ഷിതമാണെന്നാണ് പൊതുവെയുള്ള ധാരണ. അത്തരം പ്ലാറ്റ്ഫോമുകളിലെ വിവരങ്ങൾ പോലും അപ്പാടെ ചോർത്തപ്പെടുന്നുവെന്നത് ആശങ്കാജനകം. ഇക്കാര്യത്തിൽ കമ്പനി മാനേജ്മെന്റുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. തങ്ങളെ വിശ്വസിച്ചേൽപ്പിക്കുന്ന ഉപയോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ ചോർന്നുപോകാതിരിക്കാൻ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ അവർ ഒരുക്കേണ്ടതുണ്ട്. അഥവാ ഈ സംവിധാനങ്ങളെയെല്ലാം മറികടന്ന് ഡാറ്റ ചോർത്തപ്പെട്ടാൽ അതിനെ അതിജീവിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കളെ ബോധവത്കരിക്കുകയും വേണം. സുരക്ഷിതമായ ഓൺലൈൻ രീതികൾ സ്വീകരിക്കുന്നതിനു പുറമെ ഫിഷിംഗ് ശ്രമങ്ങൾ തിരിച്ചറിയുക, സോഫ്റ്റ്വെയറും സിസ്റ്റങ്ങളും പതിവായി അപ്ഡേറ്റ് ചെയ്യുക, പാസ്വേഡുകൾ മാറ്റുക തുടങ്ങിയവയാണ് സൈബർ സുരക്ഷാ വിദഗ്ധർ നിർദ്ദേശിക്കുന്ന മാർഗങ്ങൾ. ഇക്കാര്യങ്ങളെക്കുറിച്ച് സാധാരണക്കാരായ ഇന്റർനെറ്റ് ഉപയോക്താക്കൾ ബോധവാന്മാരല്ല. ഡാറ്റ ചോർന്ന വിവരം അറിയാത്തവരാകും ഇവരിൽ നല്ലൊരു പങ്കും. ഈ സാഹചര്യത്തിൽ ചോർച്ച സംബന്ധിച്ച വിവരം കമ്പനി ഉടമകൾക്ക് പ്ലാറ്റ്ഫോം വഴി ഉപയോക്താക്കളെ ഉണർത്തി പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കാവുന്നതാണ്. പുറമെ I T സിസ്റ്റങ്ങളുടെ ഓഡിറ്റിംഗ് പതിവാക്കുകയും കാര്യക്ഷമമാക്കുകയും ചെയ്താൽ ചോർച്ചകളെ സൂചിപ്പിക്കുന്ന അപ്രതീക്ഷിതമോ സംശയാസ്പദമോ ആയ പാറ്റേണുകൾ കണ്ടെത്താനും സാധിക്കും.